ഹായ്, UAE experience ഇല്ലാതെ നേഴ്സസിന് ജോലി കിട്ടുമോ? ഒത്തിരി ആളുകൾ ചോദിക്കുന്നതാണ്. ഞാൻ റീസെന്റ്ലി കോഴ്സ് കംപ്ലീറ്റ് ആയതേ ഉള്ളൂ, എനിക്കിപ്പോൾ എക്സാം എഴുതിക്കൂടെ, എനിക്ക് ജോലി കിട്ടുമോ എന്നതിനെക്കുറിച്ച്. UAEയുടെ നിലവിലെ പോളിസി പ്രകാരം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെയും എക്സാം എഴുതാം. UAE mainly 4 licensing അതോറിറ്റിയാണ്. ദുബായ്ക്ക് വേണ്ടി DHA, അബുദാബിക്ക് വേണ്ടി DOH, Sharjah health authority ഷാർജയ്ക്ക് വേണ്ടി, അജ്മാൻ റാസൽഖൈമ ഉമ്മൽക്കോൽ ഫുജൈറയ്ക്ക് വേണ്ടി MOH, Minister of Health and Prevention. അപ്പോൾ ഇതിൽ ഏത് എക്സാം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ എഴുതാം. പോളിസി പ്രകാരം പറയുന്നത് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് 6 മാസം ആയെങ്കിൽ 6 മാസം എക്സ്പീരിയൻസ് വേണം, 1 വർഷമായെങ്കിൽ 1 വർഷത്തെ എക്സ്പീരിയൻസ് വേണം, 2 വർഷമായെങ്കിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറയുന്നത്. പക്ഷേ റീസെന്റ്ലി കോഴ്സ് കംപ്ലീറ്റ് ആയതാണെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെയും നമുക്ക് എക്സാം എഴുതാം. പക്ഷേങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം എഴുതി കഴിഞ്ഞാൽ ജോലി കിട്ടുന്നുണ്ടോ, ജോലി കിട്ടുമോ? അതാണ് എല്ലാവരുടെയും ഒരു സംശയം. എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം എഴുതി ജോലി കിട്ടാം. നിയമപരമായി നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സായി വർക്ക് ചെയ്യാൻ എലിജിബിൾ ആണ്. പക്ഷെ നമുക്കൊരു സ്ഥാപനം ജോലി തരണം. ആ സ്ഥാപനം, ഒരു സ്ഥാപനത്തിലുള്ള ഇന്റർവ്യൂ നടക്കുകയാണ്. അപ്പോൾ 10 CV വന്നു, അതിൽ 5 CV experience, 5 CV experience ഇല്ലാത്ത ആകുമ്പോൾ OBBS ആ സ്ഥാപനം എക്സ്പീരിയൻസ് ഉള്ളവർ പ്രിഫർ ചെയ്യാൻ ആഗ്രഹിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരാണല്ലോ എന്നുള്ളത്. അതാണ് അതിനകത്തുള്ള പ്രശ്നം. നിയമപരമായിട്ട് നമുക്ക് ജോലി ചെയ്യാം, പക്ഷെ ജോലി നമുക്ക് ഏതെങ്കിലും സ്ഥാപനം നമുക്ക് ജോലി തരണം. ഇനിയും ഞാനൊരു ഓപ്ഷനും കൂടെ പറഞ്ഞു തരാം.